അമ്മയുടെ മകനെ ഞാൻ സ്നേഹിച്ചു, വിശ്വസിച്ചു. ഈ രണ്ട് തെറ്റ് മാത്രമാണ് ഞാൻ ഈ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തത്. അതിൻ്റെ പേരിൽ ഇനിയും ഉരുക്കി തീരാനോ സ്വയം ജീവനെടുക്കാനോ എനിക്ക് വയ്യ. എനിക്ക് ജീവിക്കണം. എന്നെ ഏറെ സ്നേഹിക്കുന്നൊരു കുടുംബമുണ്ട് എന്നെ കാത്ത്. ഞാനാണ് അവരുടെ ഏക പ്രതീക്ഷ. അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചേ മതിയാവൂ. അതിനെന്നെ അമ്മയുടെ മകൻ്റെ കയ്യിൽ നിന്ന് അമ്മ രക്ഷിക്കണം. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു പെൺകുട്ടി കാലിൽ കെട്ടിപ്പിടിച്ച് യാചനയോടെ കരഞ്ഞു പറയുന്നത് അമ്പരപ്പോടെയാണ് ശിവദ നോക്കി നിന്നത്. ആരു കണ്ടാലും വീണ്ടും ഒന്നുകൂടി നോക്കിപ്പോകുന്നത്ര ഭംഗിയുള്ളൊരു പെൺകുട്ടി, ചില പെയിന്റിങ്സിലെ അപ്സരസുന്ദരിയെ പോലെ. അവളാണ് കാലിൽ കിടന്ന് അപേക്ഷിക്കുന്നത്, രക്ഷിക്കണേന്ന് കേഴുന്നത്. അതും തൻ്റെ മകനിൽ നിന്ന് അവളെ രക്ഷിക്കണമെന്ന്. എന്തിന്? തൻ്റെ മകനൊരു പാവമാണ്. പത്തിരുപത്തഞ്ച് വയസ്സായെങ്കിലും തൻ്റെ സാരിത്തുമ്പിൽ നിന്നും പിടിവിടാത്തവരാണ് തൻ്റെ മോൻ രാഹുൽ, താൻ വളർത്തിയവൻ. ബാംഗ്ലൂർ നഗരത്തിൽ ഇത്ര പാവമായ എൻ്റെ മകൻ എങ്ങനെ ജീവിക്കുമെന്നോർത്ത് മനസ്സുരുകുന്നൊരമ്മയാണ് ഞാൻ. ജോലി നിർത്തി വാ, അമ്മയുള്ള കാലം വരെ അമ്മ നോക്കാം മോനെ നിന്നെ, വെറുതെ അന്യനാട്ടിൽ പോയി ശരീരം കേടാക്കണ്ടെന്ന് മകനോട് പറയുന്ന അമ്മ. അങ്ങനെയുള്ള തന്നോടാണ് ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു പെൺകുട്ടി വന്ന് രക്ഷ ചോദിക്കുന്നത്. ശിവദ അത്ഭുതത്തോടെ ചിന്തിച്ചുപോയി. ശിവദ അവളെ തല്ലാനും കൊല്ലാനും വയ്യാത്തൊരവസ്ഥയിൽ ഒന്ന് നോക്കിപ്പോയി. കുട്ടി, കുട്ടിക്ക് ആള് മാറിയെന്ന് തോന്നുന്നു. കുട്ടി തേടി വന്ന രാഹുല് എൻ്റെ മകനാവില്ല. എൻ്റെ മകനൊരു പാവമാണ്. അമ്മയെ ഏറെ സ്നേഹിക്കുന്നൊരുവൻ, ബഹുമാനിക്കുന്നൊരുവൻ. അങ്ങനെയുള്ള ഒരുവൻ എങ്ങനെ മറ്റൊരു സ്ത്രീയോട്, അതും ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറും? ഇല്ല, കുട്ടിക്ക് ആള് മാറിയിരിക്കുന്നു. മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ നിറഞ്ഞ കണ്ണുകളെ, ദയനീയമായ മുഖത്തെ എല്ലാം അവിശ്വസിച്ചത് താൻ വളർത്തിയ തൻ്റെ മകനെ അത്രയേറെ തനിക്ക് വിശ്വാസമായതുകൊണ്ടാണ്. പക്ഷെ ആ വിശ്വാസം തെറ്റിയിരുന്നെന്ന് താൻ വളർത്തിയാലും അവൻ്റെ ശരീരത്തിലൂടെ ഓടുന്നതൊരു പെണ്ണുപിടിയനായ അവൻ്റെ അച്ഛൻ്റെ രക്തമാണെന്ന് അവൻ തെളിയിച്ചു. കൺമുന്നിലെ ഫോണിൽ അവൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ, പ്രായപൂർത്തിയായൊരു മകൻ്റെ അത്തരം പ്രകടനങ്ങൾ മാനാഭിമാനമുള്ള ഒരമ്മയ്ക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. എന്നിട്ടും നിറയുന്ന കണ്ണോടെ ശിവദ വീണ്ടും വീണ്ടും ഫോണിലേക്ക് നോക്കി. തൻ്റെ മുന്നിൽ നിറമിഴികളുമായി നിൽക്കുന്ന പെൺകുട്ടിയെ അതിക്രൂരമായി ദേഹോപദ്രവമേൽപ്പിക്കുന്ന തൻ്റെ മകൻ, അവളുടെ ശരീരത്തിനൊരു വിലയോ മാന്യതയോ കൽപ്പിക്കാതെ തന്നിഷ്ടത്തിന് ഉപയോഗിക്കുന്ന മകൻ. ഭ്രാന്ത് പിടിച്ച അവൻ്റെ ചലനങ്ങൾ അവൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പലതരം ലഹരിക്ക് അടിമയാണ് അവനെന്ന്. അത് തൻ്റെ മകനാണെന്ന് വിശ്വസിക്കാൻ അവർക്ക് ഈ ജന്മത്തിൽ അവനായി മാറ്റിവെച്ച തൻ്റെ ജീവിതം പോരെന്ന് തോന്നി. അത്രമാത്രം അവനെ നെഞ്ചിലേറ്റിയാണവർ അവരുടെ ജീവിതം അവനായി മാറ്റിവെച്ചത്. തൻ്റെ മുന്നിലുള്ള പെൺകുട്ടിയെ പിന്നീടൊന്ന് തലയുയർത്തി നോക്കാൻ സാധിച്ചില്ല ശിവദയ്ക്ക്. തെറ്റിയിരിക്കുന്നു എല്ലാ ചിന്തകളും പ്രതീക്ഷയും.
ഞാനും അവനും ബാംഗ്ലൂരിൽ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് ഇഷ്ടത്തിലായതാണ്. ഇഷ്ടം പറഞ്ഞതും നേടിയെടുത്തതുമെല്ലാം അവനാണ്. അവനെന്നെ വിവാഹം കഴിക്കുമെന്ന ഉറപ്പിലാണ് ഞാൻ അവനെൻ്റെ മനസ്സും ശരീരവും നൽകിയത്. പക്ഷെ അവന് വേണ്ടതിൻ്റെ മനസ്സല്ല, ശരീരമാണ്. അത് അനുഭവിക്കാനല്ല, കൂട്ടുകാർക്കും പങ്കിടാൻ. അവനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അവൻ്റെ കൂട്ടുകാർക്കൊപ്പം കിടന്നില്ലെങ്കിൽ എൻ്റെ ജീവിതം ഇല്ലാതാകുമെന്ന് പറയുന്ന അമ്മയുടെ മകൻ്റെ കയ്യിൽ നിന്നെന്നെ രക്ഷിക്കണം. മദ്യവും മയക്കുമരുന്നും ജീവിതം നിയന്ത്രിക്കുന്ന അവൻ്റെ ഒപ്പം എനിക്ക് ജീവിക്കണ്ട, എന്നെ രക്ഷിക്കണം. അവളെ വിശ്വസിച്ച് അവൾക്കൊപ്പം ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ മനസ്സിലൊരു തരം ശൂന്യത അനുഭവപ്പെട്ടു ശിവദയ്ക്ക്. തൻ്റെ മകൻ്റെ വഴിയും അവൻ അച്ഛനെപ്പോലെ അഴുക്കുചാലിലൂടെയാണല്ലോ എന്ന് ഓർത്തപ്പോൾ മാറിടം വിങ്ങി. അവനെപ്പോലൊരുത്തനെ താൻ പാലൂട്ടി വളർത്തിയല്ലോ എന്നോർത്ത് ഒരൊറ്റ പകൽ കൊണ്ട് ശിവദ തിരിച്ചറിയുകയായിരുന്നു തൻ്റെ മകൻ്റെ ബാംഗ്ലൂർ ജീവിതം എന്താണെന്ന്. മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞാണവൻ തനിക്കരികിൽ എത്തിയിരിക്കുന്നതെന്നവർ തിരിച്ചറിഞ്ഞു. അധപതനമെന്ന വാക്കിൻ്റെ അർത്ഥമായി മാറിയിരിക്കുന്നു തൻ്റെ മകൻ. വെറുത്തുപോയി അവരവനെ. നിർത്താതെ അടിക്കുന്ന കോളിംഗ് ബെല്ലിലേക്ക് ഭയത്തോടെ നോക്കുന്ന പെൺകുട്ടിക്ക് ധൈര്യം പകർന്നു ശിവദ. ചെല്ല്, ചെന്ന് വാതിൽ തുറക്ക്. തുറന്നവനെ അകത്തേക്ക് കയറ്റ്. എന്നിട്ട് ഈയൊരു രാത്രി കൂടി മോൾ അവനൊപ്പം ശയിക്കണം. പിന്നീട് ഒരിക്കലും നീ അത് അവനു വേണ്ടി ചെയ്യേണ്ടി വരില്ല, ഉറപ്പ്. അവൻ ഉറങ്ങുന്നതുവരെ മാത്രം മോൾ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞ് അവൻ്റെ അടുത്ത് അമ്മ ഇരുന്നോളാം. എന്തോ തീരുമാനിച്ചുറപ്പിച്ച ഭാവത്തിൽ അവളാ കുട്ടിയോട് പറഞ്ഞു. ശിവദയെ അനുസരിച്ചവൾ അവനെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുമ്പോൾ വാതിൽ മറവിൽ നിന്നവൾ കാണുന്നുണ്ടായിരുന്നു സുബോധം പോലുമില്ലാത്ത തൻ്റെ മകൻ്റെ പ്രവൃത്തികൾ. മദ്യവും മയക്കുമരുന്നും ഭ്രാന്തനാക്കിയിരുന്നു അവനെ. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു അവൻ്റെ പ്രവൃത്തികൾ ഓരോന്നും. അന്നാ രാത്രി ശിവദ തിരിച്ചറിഞ്ഞു കള്ളിലും പെണ്ണിലും ജീവിതം തകർന്നിരിക്കുന്നു അവനെന്ന്. രാവിലെ കണ്ണു തുറന്ന രാഹുൽ ഞെട്ടി പകച്ചുപോയി. തനിക്കരികിൽ അർദ്ധനഗ്നയായി ബോധം മറഞ്ഞു കിടക്കുന്ന അമ്മയെ കണ്ട് ജീവൻ നിലച്ചതുപോലെ അനങ്ങാൻ സാധിക്കാത്ത വിധം മരവിച്ചു അവൻ. അമ്മ എപ്പോഴെത്തി ഇവിടെ? ഇന്നലെ ഇന്നലെ രാത്രി താൻ തൻ്റെ ശാരീരിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചത് തൻ്റെ പകച്ചുപോയവൻ. ഒന്നും ഓർത്തെടുക്കാൻ പോലും പറ്റിയില്ല അവന്. ഒന്നുറപ്പായിരുന്നു അവന്, ഇന്നലെ തനിക്കൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. താൻ അവളുടെ ശരീരവും ഉപയോഗിച്ചിരുന്നു. അത് അമ്മ അങ്ങനൊന്ന് ചിന്തിക്കാൻ പോലും പറ്റിയില്ല അവന്. പാപബോധം മനസ്സിനെ കീഴടക്കി. രാഹുൽ പുറത്തുനിന്ന് ആരോ വിളിക്കുന്നത് കേട്ടവൻ വാതിൽ തുറന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ മുന്നിലവൾ. ഇന്നലെ നീ എന്താ ചെയ്തതെന്ന് അറിയൂ നിനക്ക്? നിന്നെപ്പറ്റി അമ്മയെ തന്നെയാണ് നീ ഇന്നലെ. വേണ്ട, ഒന്നും പറയണ്ട. കാതുകൾ പൊത്തിയവൻ. വയ്യ, ചിന്തിക്കാൻ പോലും വയ്യ. ഒരക്ഷരം പറയാതെ അവൻ കാറ്റുപോലെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയതും മയക്കം നടിച്ചവിടെ കിടന്ന ശിവദ എഴുന്നേറ്റു. വെള്ള പുതപ്പിച്ചു കിടത്തിയ മകന്റെ ശവശരീരത്തിനരികെ നിർജീവയായിരിക്കുന്ന ശിവദയെ എല്ലാവരും സഹതാപത്തോടെ നോക്കിയപ്പോൾ അഭിമാനത്തോടെ അവളെ നോക്കിയ ആ പെൺകുട്ടി. സ്വബോധമില്ലാതെ സ്വന്തം അമ്മയെ പ്രാപിച്ചു എന്ന മഹാപാപം രാഹുലിന് ഉൾക്കൊള്ളാൻ പോലും പറ്റിയില്ലായിരുന്നു. അമ്മയൊന്ന് നോക്കാൻ പോലും തനിക്കിനി സാധിക്കില്ല എന്ന ചിന്തയിൽ വീട് വിട്ടിറങ്ങിപ്പോയവൻ മടങ്ങി വന്നതിങ്ങനെയാണ്. നിയന്ത്രണം വിട്ട അവൻ്റെ ബൈക്ക് ബസ്സിനടിയിലേക്ക് ചെല്ലുകയായിരുന്നു.
എന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. ഒരിറ്റ് കണ്ണുനീര് പോലും അവനായി ശിവദ പൊഴിച്ചില്ല. അവൾക്കറിയാമായിരുന്നു നാളെ തൻ്റെ മകൻ ഈ സമൂഹത്തിന് തന്നെ ആപത്തായി തീരുന്ന ഒരുവനായി മാറുമെന്ന്. ഇതുപോലൊരുത്തനെ പരസ്യമായിട്ട് കൊന്ന് ജയിലിൽ പോയെൻ്റെ ജീവിതം കളയാൻ എനിക്ക് വയ്യ മോളെ. ഇതാവുമ്പോൾ സ്വന്തം അമ്മയാണ് കീഴ്പ്പെടുത്തിയതെന്ന ചിന്തയിലവൻ സ്വയം ജീവനെടുത്തോളും. അവൻ ഇറങ്ങിപ്പോയപ്പോൾ ശിവദ പറഞ്ഞ വാക്കുകൾ അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ആർക്കും സംശയമില്ല, പരാതി. ആശ്വാസത്തോടെ അവൾ ശ്വാസമെടുക്കുമ്പോൾ ഭൂമിക്ക് ഭാരമായതിനെ വെട്ടിമാറ്റണം ആരുമറിയാതെ എന്ന തത്വം മനസ്സിലുരുവിട്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു ശിവദ, തൻ്റെ പ്രവൃത്തി ശരിയാണെന്ന പൂർണ്ണ വിശ്വാസത്തോടെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.